Don't wanna sleep in, 'cause I got something to prove. I gotta take what I hate and finally make a move. I think of you.
Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവല്ലോ. ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാറിനടുത്തുള്ള ചുരക്കുളം ജംഗ്ഷന്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി പ്രസംഗമാണ്. അതായത് Gigi k philiph എന്ന് പറഞ്ഞ ആൾ നമ്മുടെ ഇടുക്കി ജില്ലാ ഫോർമർ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹം നമ്മുടെ സ്കൂളിന്റെ ഉദ്ഘാടനത്തിന് വന്നിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു അടിപൊളി പ്രസംഗമാണ്. ആദ്യമൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല, പിന്നീടാണ് ഞാനത് ഷൂട്ട് ചെയ്തത്. കണ്ടു നോക്കൂ.
ഇപ്പൊ ഒരു പ്രശ്നമുണ്ട്. പണ്ട് സിസ്റ്ററെ മാതാ പിതാ ഗുരു ദൈവം എന്നായിരുന്നു അച്ഛാ നേരത്തെ. ഇപ്പൊ ഒരു ചെറിയ മാറ്റമുണ്ട്. എന്താണെന്നറിയോ? മാതാ പിതാ ഗൂഗിൾ ദൈവം. അങ്ങനല്ലേ? എല്ലാ കാര്യത്തിനും നമ്മൾ നോക്കുന്നത് ഫോണിലാണ്. മാതാ പിതാ ഗൂഗിൾ ദൈവം, ഗുരുവിനെ വിട്ടു. അപ്പൊ എല്ലാം ഏത് സംശയം വന്നാലും നമ്മൾ ആദ്യമേ ആശ്രയിക്കുന്ന ആരെയാ? ഗൂഗിളിനെയാണ്. ഗുരുവിനെയൊക്കെ മാറ്റി. അപ്പൊ ഞാൻ കുട്ടികളെ കുറിച്ച് മാതാപിതാക്കളോട് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കാം. ടീച്ചേഴ്സിനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളൂ. നല്ല ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുട്ടികളെ തിരിച്ചറിയുന്നവരാണ് നല്ല teacher. The word mistake is not allowed in the dictionary of teachers. The word mistake is not allowed in the dictionary of teachers. ടീച്ചർമാരുടെ നിഘണ്ടുവിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത വാക്കിന്റെ പേരാണ് മിസ്റ്റേക്ക്. അവർക്കത് ഉണ്ടാകാനേ പാടില്ല. നിങ്ങൾ പഠിപ്പിക്കുന്നത് തെറ്റാണെങ്കിൽ ആ കുട്ടി അവന്റെ ജീവിതാവസാനം വരെ അച്ഛൻ പറഞ്ഞാലും അമ്മ പറഞ്ഞാലും ഇതെന്റെ ടീച്ചർ പഠിപ്പിച്ചാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ കോവിഡിനൊക്കെ ശേഷം ടീച്ചർമാർ ആദ്യം കുട്ടികളെ എങ്ങനെയാ ചെയ്യണമെന്നറിയോ? You read the mind of the students before you open the text book. നിങ്ങൾ പുസ്തകം തുറക്കുന്നതിന് മുമ്പ് കുട്ടികളുടെ മനസ്സ് വായിക്കണം. കുട്ടികളുടെ മനസ്സ് വായിച്ചിട്ടേ ഓരോ അധ്യാപകരും പുസ്തകം പഠിപ്പിക്കാൻ തുടങ്ങാം. അങ്ങനെയാണ് നിങ്ങൾ പഠിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ എത്തിപ്പിടിക്കാൻ കഴിയും. ഇനി ഞാൻ ടീച്ചർമാരോട് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ കുട്ടികളോട്, പേരൻസിനോടാണ് ഞാൻ ഇതും പറയുന്നത്. കുട്ടികൾ ചിലപ്പോൾ അറിയില്ല. നമ്മുടെ ജില്ലയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, ഒരുപാട് പോരായ്മകളുണ്ടാവും. ചില കുട്ടികൾ പറയും, എനിക്ക് അവൻ്റെതുപോലെ ഷൂ ഇല്ല, എൻ്റെ അച്ഛൻ കുടിക്കുന്നുണ്ട്, എൻ്റെ അമ്മ ചിലപ്പോൾ എന്നെ വഴക്ക് പറയാറുണ്ട്. ഈ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിന് ഏകദേശം 10ഓ 20ഓ കിലോമീറ്റർ, 20 കിലോമീറ്റർ ഇല്ലായിരിക്കും അല്ലേ മെമ്പറെ? കഴിഞ്ഞ ദിവസം അയൽവക്കത്തെ ടയർ രണ്ട് ടയർ എടുത്തെന്ന് പറഞ്ഞ് ഒരു കുട്ടിയുടെ രണ്ട് കൈയും പൊള്ളിച്ച അമ്മ നമ്മുടെ ജില്ലയിലാണ്. അപ്പോൾ പല കാരണങ്ങളും കുട്ടികൾക്ക് സ്നേഹമില്ലായ്മയ്ക്ക് സ്നേഹം കിട്ടുന്നുണ്ടാവില്ല, അവർ കൊതിക്കുന്ന തരത്തിലുള്ള ഭക്ഷണം ഉണ്ടാവില്ല, അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വസ്ത്രം ഉണ്ടായിരിക്കില്ല. പക്ഷെ ഇതൊക്കെ ഞാൻ പറയുമ്പോഴും വൈകുന്നേരങ്ങളിൽ ജോലി ചെയ്ത് വന്നിട്ട് ഷാപ്പിലും ബിവറേജസിലും നിങ്ങളിൽ പലരും കളയുന്ന പണമുണ്ടെങ്കിൽ ഈ കുട്ടികളുടെ ആവശ്യങ്ങളെല്ലാം നിവർത്തിക്കപ്പെടുമെന്നുള്ളൊരു ഉൾവിളി നിങ്ങൾക്കുണ്ടാവുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പേരൻസ് ഒക്കെ അങ്ങനെ ആവട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ ഇല്ല ഇല്ല എനിക്കത് കഴിയില്ല ഇതില്ല എന്ന് പറയുമ്പോൾ കുട്ടികളെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാ ഉള്ളതിൽ നിന്നല്ല ജീവിതത്തിൽ വിജയിച്ചവരൊക്കെ. ഒരിക്കലും ഒരാൾ പറഞ്ഞ വാചകമാണ്, I cried when I lost my shoes. എന്റെ ഷൂസ് നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ കരഞ്ഞു. But I stopped my crying. ഞാൻ കരച്ചിൽ നിർത്തി. When I see the man who has no legs. കാലില്ലാത്ത ഒരുത്തനെ കണ്ടപ്പോൾ ഞാൻ കരച്ചിൽ നിർത്തി. ഷൂസ് നഷ്ടപ്പെട്ടതിന് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് കാലില്ലാത്ത ഒരുത്തൻ വരുന്നത്. കാലില്ലാത്തവനെ കണ്ടപ്പോൾ ഷൂസ് ഇല്ലാത്തത് വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇല്ലായ്മയെ കുറിച്ച് വിചാരിക്കരുത്. ഇവിടുത്തെ ടീച്ചർമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ച എല്ലാവരുടെയും കഥ പറഞ്ഞു കൊടുക്കണം. ഇവിടെ മലയാളം ഇംഗ്ലീഷൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചർമാരില്ലേ, മലയാളം പഠിപ്പിക്കുന്ന ടീച്ചറോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അർജുനന്റെ കഥ പറഞ്ഞു കൊടുക്കണം. ഏത് പുരാണത്തിലെ അല്ല കേട്ടോ, ഏലപ്പാറയിലെ അർജുൻ പാണ്ഡ്യൻ IASന്റെ കഥ ഈ കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറയുമ്പോഴാണ് കുട്ടികൾക്ക് IASകാരനാകാൻ തോന്നുന്നത്. IASകാരനാകണമെന്ന് പറയുകയില്ല. ജില്ല രൂപം കൊണ്ടിട്ട് 50 വർഷമായി. ഇവിടെ നമുക്ക് 6ഓ 7ഓ പേരേ ഉള്ളൂ. ഒരു ജീവൻ ബാബു ഫ്രം തൊടുപുഴ, രണ്ടാമത് ഒരു സേതുരാമൻ, ഒരു രാജേശ്വരി IPS, രണ്ടുപേരും IPS ആണ്. ഒരു സ്മിത പങ്കജ് കുമളിയിൽ നിന്ന്, പിന്നെ അശ്വതി ജിജി മൂവാറ്റുപുഴയിൽ നിന്ന്, ഇങ്ങനെ അഞ്ചോ അർജുൻ ഏലപ്പാറയിൽ നിന്ന്, ഇങ്ങനെ 6 പേരാണ് സിവിൽ സർവീസ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഇന്ന് പ്രസംഗിക്കുന്ന ഈ സ്കൂളിൽ നിന്ന് എന്നെയൊന്നും അല്ല വിളിക്കേണ്ടത്. നിങ്ങൾ ഒരു 10 വർഷം കഴിയുമ്പോൾ ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥി വന്ന് ഞാൻ ഈ നിൽക്കുന്ന വേദിയിൽ നിന്നുകൊണ്ട് ഒരു IASകാരൻ എന്ന നിലയ്ക്ക്, ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി ആയിരുന്നു എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും ഇവിടുത്തെ ആനുവൽ ഡേ ഉദ്ഘാടനം ചെയ്യാനും നിങ്ങൾക്ക് അവരെ പറഞ്ഞു കൊടുക്കാൻ കഴിയണം. അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ആ നിലയിലേക്ക് കുട്ടികളെ മാറേണ്ടതുണ്ട്. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇല്ലായ്മകളും അല്ലായ്മകളെ കുറിച്ചൊക്കെ നമ്മൾ പറയും. ഈ ഇല്ലായ്മകളിലൂടെ ജീവിച്ചവരാണ് ലോകത്തിന്റെ നെറുകയിലെത്തിയവർ. പലപ്പോഴും ജീവിതത്തിൽ ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ ഉണ്ടാവും. ആ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നവനാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. അതിന്റെ മുമ്പിൽ പതറി വീഴുന്നവൻ അവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. ഏത് പ്രശ്നമുണ്ടെങ്കിലും അത് നമ്മൾ മുന്നോട്ട് തന്നെ പോകണം. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക. നിങ്ങൾക്കറിയുമോ, ഇന്ത്യയിൽ നിന്ന് ഏറ്റവും നന്നായി പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് ഒരു സ്കോളർഷിപ്പ് കിട്ടി അമേരിക്കയിൽ പോയി പഠിക്കാൻ ഒരവസരമുണ്ടായി. പ്രശ്നങ്ങളെ കുറിച്ചാണല്ലോ ഞാൻ പറഞ്ഞു വരുന്നത്. എനിക്ക് പ്രശ്നത്തെക്കുറിച്ചുള്ള പറയാനുള്ളതാണ്, problem is good whether it has a solution. പ്രശ്നങ്ങളെല്ലാം മനോഹരമാണ്, അതിനൊരു പരിഹാരമുണ്ടെങ്കിൽ. ഈ കുട്ടിക്ക്, ഞാൻ പറഞ്ഞു വന്ന കുട്ടിക്ക്, കുട്ടി ആരാണെന്ന് ഞാൻ പിന്നീട് പറയാൻ കേട്ടോ, ഈ കുട്ടിക്ക് സ്കോളർഷിപ്പ് കിട്ടി അമേരിക്കയിൽ പോയി പഠിച്ചു. അവിടെ സ്വപ്നതുല്യമായ ഒരു ജോലി കിട്ടി. അവൻ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. അവൻ അതുപോലെ തന്നെ ശമ്പളമുണ്ട് ഭാര്യയ്ക്ക്. ഒരിക്കൽ ന്യൂയോർക്കിൽ അവന്റെ കൂട്ടുകാരന്റെ പുതിയ വീടിന്റെ കയറി താമസം അവനെ വിളിച്ചു. രാത്രി 5 മണിക്ക് വൈകുന്നേരം തുടങ്ങും, രാത്രി 12 മണി വരെ എപ്പോ വേണേലും വരാം. ഭാര്യയോട് ഇയാൾ പറഞ്ഞു, നീ വീട്ടിൽ ചെന്നിട്ട് കൂട്ടുകാരന്റെ കയറി താമസത്തിന് പോയിക്കോളൂ, ഞാൻ ഓഫീസിൽ നിന്ന് വന്നേക്കാം. ഭാര്യ 8 മണിയായപ്പോൾ കൂട്ടുകാരന്റെ കയറി താമസത്തിന് വേണ്ടി ചെന്നു. ഭർത്താവിനെ കാത്തിരുന്നു. 8ആയി, 9ആയി, 10ആയി, വന്നില്ല. അവർ ദേഷ്യപ്പെട്ട് കൂട്ടുകാരനെ പിണക്കണ്ട എന്ന് വിചാരിച്ച് അല്പ ഭക്ഷണം കഴിച്ച് ക്ഷിപ്രകോപിയായി അവർ കാർ ഓടിച്ച് സ്വന്തം വീട്ടിലേക്ക് പോയി. 10:30 ആയപ്പോൾ, 11 മണി, ഏകദേശം 11-നോട് അടുത്തപ്പോൾ ഈ കൂട്ടുകാരൻ ആ വീട്ടിൽ വന്നു.
കയറി താമസം നടത്തുന്നയാൾ പറഞ്ഞു, നീ ഇന്ന് സൂക്ഷിച്ചോ, നിന്റെ ഭാര്യ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിണങ്ങി വീട്ടിലേക്ക് പോയിട്ടുണ്ട്, നമുക്ക് മിക്കവാറും കിട്ടും എന്ന് പറഞ്ഞു. അത് തന്നെ സംഭവിച്ചു. ഇയാൾ ചോദിച്ചു, എന്താ വൈകിയേ? വഴിതെറ്റിപ്പോയതാണ്. ന്യൂയോർക്ക് പോലൊരു പട്ടണത്തിൽ ഞാൻ കാർ ഓടിച്ച് 8 മണിക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങിയതാ, എനിക്ക് സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞില്ല, വഴിതെറ്റി, ഇപ്പോഴാണ് ഇവിടെ എത്താൻ കഴിഞ്ഞത്, ഞാൻ അവളെ പറ്റിച്ചതൊന്നും അല്ല എന്ന് പറഞ്ഞു. You have to convince the words to your wife. നീ ഇത് നിന്റെ ഭാര്യയെ ബോധ്യപ്പെടുത്തണം, എന്നെ ബോധ്യപ്പെടുത്തണ്ട എന്ന് പറഞ്ഞു. അത് തന്നെ സംഭവിച്ചു. അയാൾ അവിടെ ചെന്നപ്പോൾ ഭാര്യ ഒരു കാരണവശാലും ഇയാളുടെ ന്യായം അംഗീകരിച്ചില്ല. നിങ്ങൾക്ക് മറ്റെന്തോ ഏർപ്പാടുണ്ടായിരുന്നു, നിങ്ങൾ എന്നെ പറ്റിച്ചതാണ്, നിങ്ങൾ ആ സമയത്ത് വരാമായിരുന്നു, ഇന്നേ വരെ നിങ്ങൾക്ക് വഴിയൊന്നും തെറ്റിയില്ലോ. അയാൾ പറഞ്ഞിട്ടുണ്ട് തന്റെ പുസ്തകത്തിൽ. അന്ന് രാത്രി ആ ചെറുപ്പക്കാരനെ അയാളുടെ ഭാര്യ വീട്ടിൽ നിന്നിറക്കി വിട്ടു. നമ്മുടെ നാട്ടിലാണെങ്കിൽ ചിലപ്പോൾ ഒരു ചെറിയ ഡിവോഴ്സിന്റെ പണം വരും, അല്ലെങ്കിൽ ചെറിയ കലഹമേലും ഉണ്ടാവും, ഉറപ്പാണ്. അന്ന് രാത്രി ഓഫീസിൽ പോയിരുന്ന അയാൾ ആലോചിച്ചു, ഉറങ്ങല്ല ചെയ്തത്, ആലോചിച്ചു, എന്തുകൊണ്ടാണ് ഭാര്യ വഴക്കുണ്ടാക്കിയത്? വൈകിയതുകൊണ്ട്. എന്തുകൊണ്ടാണ് വൈകിയത്? വഴി അറിയാൻ പാടില്ലാത്തതുകൊണ്ട്. വഴി അറിയാതെ സമയത്തെത്താത്തത് ഞാൻ മാത്രമാണോ? അല്ല, എത്രയോ ആളുകളുണ്ടാവും, എത്രയോ പേർക്ക് വഴി അറിയാതെ പോയിട്ടുണ്ടാവും. അങ്ങനെ ആ ഒരൊറ്റ ചിന്തയിൽ നിന്ന്, the problem is good whether it has a solution, അങ്ങനെ ആ ഒരൊറ്റ ചിന്തയിൽ നിന്ന് അന്ന് രാത്രി അയാൾ കണ്ടെത്തിയതാണ് നിങ്ങളും ഞാനും ലോകത്തിൽ ഏഴൊരാളും ഉപയോഗിക്കുന്ന ഗൂഗിൾ മാപ്പ്. ആ ചെറുപ്പക്കാരന്റെ പേര് സുന്ദർ പിച്ചൈ എന്നാണ്, തമിഴ്നാടുകാരനാണ്, ഗൂഗിളിന്റെ CEO ആയിരുന്നു. നിങ്ങളറിയും അയാളെ. ഞാൻ ഈ പറഞ്ഞതൊക്കെ നെറ്റിൽ നോക്കിയാൽ കിട്ടും. പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ കഴിവ് എന്ന് പറഞ്ഞാൽ അതുല്യമാണ്. നമ്മളാരും വിചാരിക്കുന്നതല്ല. നിങ്ങളുടെ ജീവിത കാലയളവിലോ എന്റെ ജീവിത കാലയളവിലോ അല്ല അവർ ജീവിക്കുന്നത്. ഈ പുതിയ ലോകത്തിന്റെ മാറ്റങ്ങളും പുതിയ ലോകത്തിലുമാണ് അവർ ജീവിക്കുന്നത്. അതിനൊപ്പം അവരെ വളരാൻ അനുവദിക്കുക. അവരെ നിങ്ങളുടെ ഇഷ്ടത്തിലേക്ക്, ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, മാതാപിതാക്കളുടെ വിഫല സ്വപ്നങ്ങൾ പുഷ്പിക്കാനുള്ള സസ്യങ്ങളാവരുത് മക്കൾ. അവർ ഈ ലോകത്തിന്റെ നെറുകയിലേക്ക് പറന്നു പോകാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അതിനായി അവരെ പ്രോത്സാഹിപ്പിക്കണം. ശകാരിച്ചും കുറ്റം പറഞ്ഞും വഴക്ക് പറഞ്ഞും അയൽവക്കത്തെ എല്ലാ വിഷയത്തിലും എല്ലാ ഫുൾ മാർക്ക് കിട്ടുന്ന കുട്ടിയോട് കമ്പയർ ചെയ്ത് അവന്റെ ഭാവി നിങ്ങൾ നഷ്ടപ്പെടുത്തരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വർണ്ണാഭമായ രീതിയിൽ ഈ സ്കൂൾ ആനുവൽ ഡേ അലങ്കരിച്ച ഒരുക്കിയ എല്ലാവർക്കും ഇടുക്കി ജില്ലയിലെ 11.5 ലക്ഷം ആളുകളുടെയും പേരിലുള്ള അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എന്റെ നന്ദി, നമസ്കാരം.
പ്രസംഗം കേട്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് പകുതി കൊണ്ടേ എനിക്കിത് ഷൂട്ട് ചെയ്യാൻ പറ്റിയുള്ളൂ. കാരണം പ്രസംഗമല്ലേ, ബോറടിയാണല്ലോ എന്ന് കരുതി ഇത് കേട്ട് തുടങ്ങിയപ്പോഴാണ് എനിക്കിത് ഷൂട്ട് ചെയ്യണമെന്ന് ബോധമുണ്ടായത്. എല്ലാവരും എന്നോട് ക്ഷമിക്കുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. അപ്പോൾ tata, bye bye, see you, thank you for watching.